ടി കെ പളനിയെ തിരുത്തി സി പി ഐ എം. പളനിയുടെ പ്രസ്താവനകൾ പാർട്ടിക്ക് നിരക്കാത്തതെന്ന് കഞ്ഞിക്കുഴി ഏരിയ കമ്മിറ്റി. അർത്ഥമില്ലാത്ത വ്യാഖ്യാനങ്ങൾ അതേ നാണയത്തിൽ തള്ളിക്കളയുന്നുവെന്ന് കാട്ടി ഏരിയ കമ്മിറ്റി വാർത്താക്കുറിപ്പിറക്കി. തെറ്റുപറഞ്ഞ് ബോധ്യപ്പെടുത്തിയെന്നും പിഴവ് പറ്റിയെന്ന് പളനി സമ്മതിച്ചെന്നും വാർത്താക്കുറിപ്പിൽ പറയുന്നു.
സി പി ഐ എം ജില്ലാ സെക്രട്ടറി സജി ചെറിയാൻ സംഘടനാശേഷിയില്ലാത്ത ആളാണെന്നും വിഭാഗീയതയ്ക്കിടയാക്കിയത് സജി ചെറിയാൻ കഞ്ഞിക്കുഴി ഏരിയ സെക്രട്ടറിയായിരുന്ന കാലത്തായിരുന്നു എന്നതടക്കമുള്ള രൂക്ഷ വിമർശനങ്ങളാണ് കഞ്ഞിക്കുഴി ഏരിയ കമ്മിറ്റി അംഗം ടി കെ പളനി മാധ്യമങ്ങളിലൂടെ ഉയർത്തിവിട്ടത്. ജില്ലാ സെക്രട്ടറിക്കെതിരെ പളനി സംഘടനയുടെ അച്ചടക്കത്തിന് വിരുദ്ധമായ പ്രസ്താവനകൾ നടത്തിയിട്ടും നടപടി കൈക്കൊള്ളാൻ ഔദ്യോഗിക പക്ഷത്തിന് കഴിഞ്ഞിരുന്നില്ല. ഇതിന് മറുപടി എന്നോണമാണ് കഞ്ഞിക്കുഴി ഏരിയ കമ്മിറ്റി പുറത്തിറക്കിയ പ്രസ്താവന. പളനിയുടെ പ്രസ്താവനകൾ പാർട്ടിക്ക് നിരക്കാത്തവയാണ്. അവ അതേ നാണയത്തിൽ തള്ളുന്നു. ജില്ലാ നേതൃത്വത്തിന് വീഴ്ച പറ്റിയെന്ന പ്രസ്താവന പാർട്ടിയെ അപകീർത്തിപ്പെടുത്താനാണ്. കൃഷ്ണപിള്ള സ്മാരകം തകർത്തത് സംബന്ധിച്ച വസ്തുതകൾ പുറത്തുവരും മുമ്പേ ഊഹാപോഹങ്ങൾ പ്രചരിപ്പിക്കുന്നത് ഒരു പാർട്ടി അംഗത്തിന് ചേരുന്നതല്ല. ഇത് യഥാർത്ഥ കുറ്റവാളികളെ രക്ഷിക്കാനേ ഉപകരിക്കൂ. പാർട്ടിയിൽ എത്ര ഉന്നതനാണെങ്കിലും പാരമ്പര്യമുള്ളയാളാണെങ്കിലും അച്ചടക്കത്തിനും പരിപാടിക്കും വിധേയമായി മാത്രമേ പ്രവർത്തിക്കാൻ കഴിയൂ എന്ന ശക്തമായ താക്കീതിലൂടെയാണ് പ്രസ്താവന അവസാനിക്കുന്നത്. ഇതോടെ ഔദ്യോഗിക പക്ഷവും വിമതപക്ഷവും തമ്മിലുള്ള പോര് ശക്തമാവുകയാണ്. ശരണ്യ സ്നേഹജൻ, REPORTER, ആലപ്പുഴ.